മാമോദിസ എന്ന് പറയുന്നതും അഥവാ ക്രിസ്തുവിൽ സ്നാനമെന്ന് പറയുന്നത് പള്ളിയിൽ ചേരാൻ ആയിട്ടുള്ള ഒരു കർമ്മമല്ല. അതെന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് ചില വചനങ്ങൾ വായിക്കുകയാണ്. മത്തായി 3-ാം അധ്യായം 7 മുതൽ 10 വരെ.
തന്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞു പോകുവാൻ നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ചു തന്നത് ആര്? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ.
അടുത്തത്,
അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട്, ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പോൾ സ്നാപക യോഹന്നാന് ദൈവം അയച്ചത് തന്നെ പ്രധാനമായും മാനസാന്തരപ്പെടണം, മനുഷ്യൻ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയണമെന്ന് അറിയിക്കുവാനാണ്. അങ്ങനെ വരുന്നവർക്ക് സ്നാനം കൊടുക്കുവാനുമാണ്. ഈ സ്നാനം വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനം കൊടുക്കണമെന്നുള്ളത് നമ്മളാരും പറഞ്ഞതല്ല, ദൈവം സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്തതാണ്. അത് പല രൂപത്തിൽ മനുഷ്യൻ പല സഭകൾ പല രൂപത്തിൽ ചെയ്യുന്നത് എങ്കിലും ദൈവം പറഞ്ഞ സ്നാനമെന്ന് പറയുന്നത് മാനസാന്തരപ്പെടുന്നവൻ പാപത്തെ ഉപേക്ഷിച്ച് വരുവാനിരിക്കുന്ന ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനുള്ള ഒരു നടപടിയാണ്. ഹല്ലേലൂയ. അപ്പം ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുന്നവൻ മനം തിരിഞ്ഞ് വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുവാൻ നിങ്ങളെ ഉപദേശിച്ചത് ആരാണെന്നാണ് സ്നാപകയോഹന്നാൻ ചോദിക്കുന്നത്. വരാനിരിക്കുന്ന കോപത്തിലല്ലേ ഇവൻ പെടും, ദൈവകോപത്തിൽ പെടും. പെടാതിരിക്കാനായിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവരെല്ലാം ഓടി സ്നാപകയോഹന്നാന്റെ അടുത്ത് വന്നത്. അല്ലാതെ ഏതെങ്കിലും പള്ളിയിൽ ചേരാനല്ല. വരാനിരിക്കുന്ന വിപത്തിനെ ഭയപ്പെട്ടിട്ടാണ് അവരോട്. അപ്പോൾ സ്നാനമെന്ന് പറയുന്നത് ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ള മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട ഒരു നടപടിയാണ്. അതാര് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ? വെള്ളത്തിൽ മുങ്ങിന്നോർത്ത് വല്ല മാറ്റം വരുമെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞ ദൈവമാണ്. യേശു ക്രിസ്തു ദൈവമായിരുന്നവൻ ഭൂമിയിൽ ഇറങ്ങി വന്ന് ചെയ്യാമെങ്കിൽ ഞാനത് ചെയ്യല, ഇതിനകത്ത് കാര്യമില്ലെന്ന് പറയുന്നവൻ ശിക്ഷിക്കപ്പെടും. പക്ഷേ മർക്കോസ് 16:15-16 വായിക്കും.
നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്നവർ
മർക്കോസ് 16:15-16.
പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
യേശു ക്രിസ്തു പറയാണ്, നിങ്ങൾ സകല ലോകത്തും പോയി സകല മനുഷ്യരോടും സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവനോ ശിക്ഷിക്കപ്പെടും. ദൈവശിക്ഷയ്ക്ക് ഇരയായിത്തീരുമെന്ന് നമ്മൾ ആരും പറഞ്ഞതല്ല, യേശു ക്രിസ്തു ദൈവം ഇറങ്ങിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയായ മനുഷ്യൻ്റെ രക്ഷ ആഗ്രഹിക്കുന്നവൻ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇത് ഒരു പുത്തൻ ഒരു കത്തോലിക്കൻ വേറൊന്ന് ചേരാൻ വേണ്ടിയുള്ള പരിപാടിയല്ല. ഇത് ദൈവത്തോട് ചേരുവാനുള്ള മനുഷ്യൻ്റെ നടപടിയാണ്. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 2:37 മുതൽ 41 വരെ.
ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതല്ലോ എന്ന് പറഞ്ഞു. മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു, ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്ന് പറഞ്ഞു. അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേര് അവരോട് ചേർന്നു.
മതി. അപ്പോൾ ആദ്യം സഭയുടെ രൂപം കൊണ്ടപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹായും മറ്റു 11 അപ്പോസ്തലന്മാരും യൂദാസ് ഒഴികെ ബാക്കി അപ്പോസ്തലന്മാരും കൂടെ കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് പത്രോസ് പ്രസംഗിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗം കേട്ട കൂടിയ വലിയ ജനക്കൂട്ടം ചോദിക്കുകയാണ്, അയ്യോ ഞങ്ങളെന്നാ ഇനി ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനകത്ത് എന്തോ ദോഷം വരും, ദൈവത്തിൻ്റെ ആഹ്വാനത്തോട് പ്രതികരിച്ചില്ലെങ്കിൽ അവൻ്റെ കാര്യം പോക്കാണെന്ന് മനസ്സിലാക്കിയ ജനം ചോദിക്കുകയാണ്, എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. പത്രോസ് ശ്ലീഹ പറഞ്ഞതാ, നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾ മാനസാന്തരപ്പെട്ട ആ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുക. പത്രോസ് ശ്ലീഹ പറഞ്ഞതാണ്. എന്നാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഈ സ്നാനം സ്വീകരിച്ചു കഴിയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരും. ബാക്കി കാര്യം നിങ്ങളെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചോളും. അപ്പോൾ ഇത് കേട്ടവര് എന്നാ ചെയ്തേ?
3000-ഓ. എന്നിട്ട് പത്രോസ് പറഞ്ഞു, ഈ വഴി പിഴച്ച തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ. വക്രതയുള്ളതെന്നുള്ളതല്ല, പെർവേഴ്സ് ജനറേഷൻ, വഴിതെറ്റിപ്പോയ തലമുറ. വഴിതെറ്റിയാൽ എങ്ങോട്ട് പോകും? കുഴിയിൽ പോകും. വഴിപിഴച്ച തലമുറയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ, അല്ലേ, നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ നിങ്ങൾ ഈ വചനം യേശുക്ക് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തു നാമത്തിൽ സ്നാനം സ്വീകരിക്കണം. അത് കേട്ടവർ അന്ന് 3000 പേരാണ് സ്നാനമേറ്റത്. പത്രോസിന്റെ 3000 പേര് അന്ന് സ്നാനമേറ്റു. അപ്പോൾ ഇത് അവരൊക്കെ പേടിച്ചിട്ട്, ദൈവകോപത്തെ ഭയപ്പെട്ടിട്ടാണ് അവർ സ്നാനപ്പെട്ടത്. ഇന്നും സ്നാനപ്പെടുന്ന ദൈവശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ്. അതിൽ 1 പത്രോസ് 3:21.
അത് സ്നാനത്തിനൊരു മുൻകുറി. ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയത്രേ. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു.
ഇവിടെ നോഹയുടെ പെട്ടകത്തെക്കുറിച്ചാണ് പറയുന്നത്. പത്രോസ് ശ്ലീഹ തന്നെ പറയാണ്, നോഹയുടെ വെള്ളപ്പൊക്ക കാലത്ത് സകല ഭൂമിയിലുണ്ടായിരുന്ന സകല മനുഷ്യനും ദൈവശിക്ഷയിൽ മരിച്ചു പോയപ്പോൾ പെട്ടകത്തിൽ കയറിയ നോഹയും കുടുംബവും 8 പേർ മാത്രം രക്ഷപ്പെട്ടു. സ്നാനം അതുപോലെ ഒരു രക്ഷയുടെ പെട്ടകമാണ് സ്നാനമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, പത്രോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. രക്ഷ വേണ്ടവന്, അല്ലാത്തവൻ ശിക്ഷാവിധി ആകപ്പെടും. ഹല്ലേലൂയ. 2 പത്രോസ് 2:5 മുതൽ 9 വരെ.
പുരാതന ലോകത്തെ ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ 7 പേരോട് കൂടെ പാഴികയും സൊദോം ഗൊമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശം ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വയ്ക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു.
അപ്പോൾ ഇവിടെ പരാമർശിക്കുന്നത് ഇതും പത്രോസ് തന്നെയാണ് പറയുന്നത്. രണ്ട് കാര്യം പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നോഹയുടെ കാലത്ത് നോഹയും കുടുംബത്തെയും രക്ഷിച്ചു, അല്ലാത്തവർ ശിക്ഷിക്കപ്പെട്ടു. പിന്നെ പറയാണ് ലോത്തിന്റെ കാലത്ത് സോദോം ഗൊമോറയിൽ ആകാശത്ത് നിന്ന് അഗ്നി വീണ് നശിച്ചുപോയി. എന്നാൽ നീതിമാനായ ലോത്തിനെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ദൈവം രക്ഷിക്കുവാൻ മനസ്സായി. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞതുപോലെ കേൾക്കാത്തതുകൊണ്ട് രക്ഷ പ്രാപിക്കാൻ സാധിച്ചില്ല. അപ്പം നീതിമാനായ ലോത്തിനെ രക്ഷിച്ചു എന്ന് മനസ്സിലാക്കണമെന്ന്. അതുപോലെ ഒരു രക്ഷ ദൈവത്തോട് പ്രതികരിക്കുന്ന, ദൈവസ്വരം കേട്ട് അനുസരിക്കുന്നവന് രക്ഷയുണ്ട്, അല്ലാത്തവന് ശിക്ഷയുണ്ടാകുമെന്ന്. ഹല്ലേലൂയ. ലൂക്കോസ് 13:3 മുതൽ 5 വരെ.
അല്ലല്ല, മാനസാന്തരപ്പെടാതിരുന്നാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അല്ല, സീലോഹാമിലെ ഗോപുരം വീണ് മരിച്ചുപോയ ആ 18 പേർ യെരൂശലേമിൽ പാർക്കുന്ന സകല മനുഷ്യരിലും കുറ്റക്കാർ ആയിരുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാതിരുന്നാൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
അപ്പൊ നമ്മൾ പറയും, ഇപ്പം വെള്ളപ്പൊക്കമുണ്ടായ മരിച്ചിട്ട് ഒത്തിരി കാലമായല്ലോ, അല്ലെങ്കിൽ സോദോം ഗൊമോറായിൽ തീ വീണിട്ട് ഒത്തിരി കാലമായല്ലോ, അതുപോലത്തെ ഇപ്പോൾ ഒന്നും വീഴ്ചയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കുന്നു. ഒന്നിച്ച് തീ വീഴണം തന്നെ നിർബന്ധമില്ലല്ലോ, ഓരോരുത്തരായിട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഈ കെട്ടിടം ഇവിടെ പറഞ്ഞിരിക്കുന്ന ശീലോഹായിലെ ഗോപുരം ഇടിഞ്ഞ് വീണ് മരിച്ച 18 പേര് കണ്ടോ? ഇവിടെ 18 പേർക്ക് വന്ന ശിക്ഷാവിധിയാണ് ഗോപുരം ഇടിഞ്ഞ് ഇവിടെ മരിച്ചത്. വേറെ ചിലർ പീലാത്തോസ് അവൻ കൊന്നു, രക്തം അവൻ്റെ യാഗങ്ങളിൽ കലർത്തി. പല രൂപത്തിലാണ്. ചിലർ പാമ്പ് കടിയേറ്റ് മരിക്കുന്നു, ചിലര് ഉരുണ്ടു വീണ് മരിക്കുന്നു. ഇത് പല രൂപത്തിലാണ് വരുന്നതെന്ന് ശിക്ഷാവിധി. ആ ശിക്ഷാവിധിയിൽ പെടാതിരിക്കാൻ ചിലർ വണ്ടി മറിഞ്ഞ് മരിക്കുന്നു, ചിലർ ബോംബ് വീണ് മരിക്കുന്നു. ആ ശിക്ഷാവിധിയിൽ വരാതിരിക്കുവാൻ രക്ഷിക്കപ്പെടുവിനെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ പറഞ്ഞ 18 പേർ മരിക്കാൻ കാരണം അവർ മാത്രം പാപികളായതുകൊണ്ടല്ല, മാനസാന്തരപ്പെടാത്തവനെല്ലാം അതുപോലെ മരിക്കുവാൻ യോഗ്യനാണെന്ന്. അതിനകത്ത് ഒരു സാമ്പിളായിട്ട് കുറച്ചുപേർ അന്നേരം മരിച്ചെന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെ മേലും ഈ ന്യായവിധി ശിക്ഷാവിധിയുടെ വാള് തൂങ്ങി നിൽക്കുകയാണ്, രക്ഷപ്പെട്ടോളൂ എന്നാണ് ഈ പറഞ്ഞത്. 2 പത്രോസ് 3:9.
ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ.
അപ്പൊ ദീർഘക്ഷമ കാണിക്കുകയാണ്. ഒരു പട്ടാള ഒരു ലഹള ഉണ്ടാകുമ്പോൾ പോലീസ് വെടിവെക്കുന്ന മൊത്തം ആളെയും കൊല്ലുമല്ല, എല്ലാവരും ഒരുപോലെ കുറ്റക്കാരാണെങ്കിലും സാമ്പിൾ കുറച്ച് പേർക്കിട്ട് വെടിവെച്ച് വീഴിക്കുക. കാരണം അന്നേരെങ്കിലും ബാക്കിയുള്ളവൻ പിരിഞ്ഞു പൊക്കോട്ടെന്നോർത്ത്. അതുപോലെ ദൈവം പരമാവധി ഒഴിവാക്കാൻ നോക്കുക ശിക്ഷ. നിങ്ങളോട് ദീർഘക്ഷമ കാണിച്ചിട്ടാണെന്ന്. അപ്പം നമ്മൾ ദൈവത്തിനോട്, യേശു ക്രിസ്തുവിനോട് പ്രതികരിച്ച് മനം തിരിഞ്ഞ് യേശുവെ ഞാൻ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചില്ല, നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ശിക്ഷയ്ക്ക് യോഗ്യരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോമർ 2:4.
ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ?
അപ്പൊ ദൈവത്തിന്റെ ദയ ഉള്ളതുകൊണ്ട് നിനക്ക് മുന്നോട്ട് ഒരു കുഴപ്പമില്ലാതെ പോകാമെന്നല്ല, ദൈവത്തിന്റെ ദയ മൂലം ദൈവം കാത്തിരിക്കുകയാണ് നീ മാനസാന്തരപ്പെടുവാനായിട്ട്.
മാനസാന്തരപ്പെട്ടില്ലെങ്കിലോ? ക്ഷമ കാണിച്ചിട്ടും ദയ കാണിച്ചിട്ടും അവസരം കൊടുത്തിട്ടും മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നശിച്ചു പോകുമെന്ന്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്ദേശമാണ് സ്വർഗത്തിൽ നിന്നുള്ളത്. യോഹന്നാൻ 3:16.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
അതെ, ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ട് നമ്മളെ ആരെയും നശിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് സ്വന്തം ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് ഇത്രയും യാഗം നമുക്ക് പകരമായിട്ട് വേദന സഹിച്ച് മരിച്ചു. നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷ അനുഭവിച്ചത്. എന്നാൽ എന്നിട്ടും അത് അവഗണിച്ചുകൊണ്ട് സൗജന്യമായി ക്ഷമിച്ചു തരാമെന്ന് പറയുന്നു. എന്നിട്ടും അത് അവഗണിച്ചുകൊണ്ട് ഇല്ല ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ വേറെ ഇനി പോംവഴിയൊന്നുമില്ല. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ നീ തെറ്റി ഒഴുകിയില്ല, നശിച്ചു പോകുന്നു. മാനസാന്തരപ്പെട്ടില്ലേ നശിച്ചു പോകും. റോമർ 6:3 മുതൽ 5 വരെ.
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ
യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കുന്നവരെന്താ ചെയ്യുന്നത്? യേശുവിൻ്റെ മരണത്തിൽ പങ്കാളിയാകുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി മുതൽ ലോകം വേണ്ട, ലോകത്തിൻ്റെ മോഹങ്ങൾ വേണ്ട, നാട്ടുകാരുടെ അഭിപ്രായം വേണ്ട, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായിട്ട് ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് സമർപ്പിക്കുകയാണ്. യോഹന്നാനിലെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നു, വീണ്ടും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുത്തനും സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. അപ്പോൾ ദൈവം അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊള്ളുന്നവൻ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവൻ ദൈവപുത്രനാകുവാൻ ദൈവം അധികാരം കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള പദവിയിലേക്ക് വരികയാണ്. കൊലോസ്യർ 2:12 മുതൽ 15 വരെ. കൊലോസ്യർ 2.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വഹിപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
സ്നാനത്തിൽ നിങ്ങൾ അവനോട് അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ വ്യാപാര ശക്തിയുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു.
കാരണം സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയാണ്. വെള്ളത്തിൽ മുങ്ങുന്നത് യേശു മരിച്ചടക്കിയതിനോട് താതാത്മ്യപ്പെടുകയാണ്. പിന്നെ ഉയർത്തു വരുന്നതോ കളിച്ചാലോ പറ്റിയത്. യേശു ചെയ്ത പോലെ പത്രോസ്ലിയായും മറ്റും ചെയ്ത പോലെ അവർ ചെയ്ത് കാണിച്ച പോലെ ചെയ്യണം. അടക്കണം. അടക്കി ഇതിന് ശേഷം പുതിയൊരു ജീവിതത്തിലേക്ക് ദൈവപുത്രരായിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. 1 പത്രോസ് 2:9, 9-10.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു.
ഹല്ലേലൂയ.
മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിന്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ.
മുമ്പേ ജനമല്ലായിരുന്നു, മുമ്പേ ദൈവവുമായിട്ട് ഇടപാടൊന്നുമില്ലായിരുന്നു. ഇപ്പോഴോ ദൈവത്തോട് ഉടമ്പടി ചെയ്ത് ദൈവം പറഞ്ഞത് കേട്ടപ്പോൾ ദൈവത്തിന്റെ ജനമായി മാറി. നേരത്തെ കരുണയില്ലായിരുന്നു, ഏത് സമയവും ന്യായവിധിക്ക് യോഗ്യനായിരുന്നു. ഇപ്പോൾ ദൈവത്തിന്റെ കരുണ ലഭിച്ചവർ.